അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പം ഇന്നൊരു പുതിയ വിശേഷവുമായി വന്നതാണ് നിങ്ങൾക്ക് മുമ്പിൽ. അപ്പം ഇന്ന് രാവിലെ തന്നെ എണീച്ചു, പരിസരം മൊത്തം നോക്കി. അവിടെ കിളികളുടെ സൗണ്ടായിരുന്നു, അത് വീഡിയോ എടുത്തു. എന്ത് മനോഹരമല്ലേ പക്ഷികളുടെ ശബ്ദം. പിന്നെ അവിടെ നമ്മളെ ഗാർഡനിലുള്ള ചെടികൾക്ക് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു, അതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. എല്ലാ ചെടികൾക്കും കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പം ഇന്ന് എന്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം അതിന്റെ വിശേഷങ്ങൾ പിറകെ വരുന്നതായിരിക്കും, വീഡിയോന്റെ പിറകെ തന്നെ വരുന്നതാണ്. അപ്പോൾ ആദ്യം ചെടി രാവിലെ എണീച്ചപാടെ ചെടികൾക്ക് വെള്ളം ഒഴിക്കുകയാണ് കാണിക്കുന്നത്. പിന്നെ ഞങ്ങൾ ഉച്ചക്കേക്കുള്ള സാമഗ്രികളാണ് പോയത്. രാവിലത്തെ ഒന്നും എടുത്തില്ല. അപ്പോൾ ഉച്ചക്ക് നമ്മൾ കുഴിമന്തിയാക്കാൻ വിചാരിച്ച്, ബർത്ത്ഡേ അപ്പം നമുക്ക് സ്പെഷ്യൽ വേണ്ടേ? അപ്പോൾ അതിനായിട്ട് നമ്മൾ മന്തിയാണ്, കുഴിമന്തിയാണ് ഉണ്ടാക്കുന്നത്, ചിക്കൻ മന്തി. അതിന് ചിക്കൻ എടുത്തിട്ടുണ്ട്, ആവശ്യം ചിക്കന്. പിന്നെ അതിന് വേണ്ടിയിട്ട് ക്യാപ്സിക്കം മുറിച്ചിട്ടു. പിന്നെ അരിയും വേണം, മാഗി സ്റ്റോക്ക്, പിന്നെ മല്ലിയില എല്ലാം വേണം. എന്നിട്ട് മല്ലിയിലയും അരിഞ്ഞിട്ട് വെച്ചിരുന്നു ഒരു പ്ലേറ്റിൽ. പിന്നെ മാഗി സ്റ്റോക്ക് രണ്ടെണ്ണം എടുത്തിരുന്നു, അതെല്ലാം വെച്ച് കൊടുത്തു. പിന്നെ ഒരു നമ്മളെ നോൺ സ്റ്റിക്ക് പാനിലേക്ക് ചിക്കൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് അതിന് നല്ല പാണ് മസാല പിടിക്കാൻ വേണ്ടി എന്താക്കുക, കുത്തി കത്തിയോട് കുത്തി കൊടുക്കാം, നന്നായി കുത്തി കൊടുക്കാം, മസാല എല്ലാം ഇറങ്ങാൻ വേണ്ടി. അതിലേക്ക് ആവശ്യമായ ജീരകം ഇട്ട് കൊടുക്കാം. അളവുകൾ ഓരോന്നാൾക്ക് അനുസരിച്ചിട്ടാണ്, അതൊന്നും അളവ് പറയാൻ കഴിയുക. അപ്പോൾ നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അരിഞ്ഞു വെച്ച ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ അരിഞ്ഞു വെച്ച മല്ലിച്ചപ്പ് ഇല ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് നമ്മൾ എത്ര വേണോ, ഒന്നോ രണ്ടോ മാഗി സ്റ്റോക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇവിടെ എടുത്തത് രണ്ട് മാഗി സ്റ്റോക്കാണ്. അത് നന്നായി മിക്സ് ചെയ്യുക കേട്ടോ, നന്നായിട്ട് ഫുള്ള് കുഴച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മളെ ചിക്കൻ്റെ മസാല റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആ ഓപ്ഷനാണ് കുറച്ച് കളർ വേണം ആവശ്യത്തിന് ചുവന്ന കളറിൻ്റെ പൊടി അല്ലെങ്കിൽ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ അതിലാവശ്യമായിട്ടുള്ള ഓയിലും ഒഴിച്ചു കൊടുക്കാം. അത് നന്നായി കുഴച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പം നമ്മളെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പിന്നെ അടുത്തത് നമ്മൾ എടുത്തിട്ടുള്ളത് ബസ്മതി റൈസാണ്. ബസ്മതി റൈസ് ഇട്ടിട്ട് കഴുകാൻ വെച്ചു. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു കേട്ടോ മസാല രണ്ട് മണിക്കൂറിന് ശേഷം. ഇതാണ് കേട്ടോ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത മസാല കാണുന്നത്. അങ്ങനെ നമ്മളെ ചെറിയ പാത്രമായതുകൊണ്ട് വലിയ പാത്രത്തിലേക്ക് ആക്കാമെന്ന് വെച്ച് ഓരോ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓരോന്നായി ഓരോന്നായിട്ട് ചൂടാക്കാൻ വെക്കുകയാണ്, ഫ്രൈ ചെയ്യാൻ. അങ്ങനെ എല്ലാം വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവസാനത്തെ ഔട്ട്ലുക്ക് ഇതാണ് കേട്ടോ, പൊരിക്കുന്നതിന് മുന്നുള്ള. ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്യുകയാണ് ഇപ്പം ചെയ്യുന്നത്. അതിനുശേഷം അരി തിളക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിരുന്നു. വെള്ളത്തിൽ എന്നിട്ട് അരി നന്നായി കഴുകുകയാണ് ചെയ്യുന്നത്. ആ റൈസ് ഉണ്ടാക്കാൻ വേണ്ടി അതിലേക്ക് മസാല സാമഗ്രികൾ വേണം. ഏലക്ക, ഗ്രാമ്പു, പട്ട, അങ്ങനത്തെ സാധനം, മസാല ഐറ്റംസ്. പിന്നെ നമുക്ക് ഓപ്ഷനായിട്ട് ഞങ്ങളുടെ ഉണ്ടായത് കൊണ്ട് ക്യാരറ്റ് ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ട് വെച്ചിരുന്നു. പിന്നെ നമ്മൾ സോസ് ഉണ്ടാക്കാനാണ് പോകുന്നത് ഇന്ന്. തക്കാളി ചട്നി. തക്കാളി ചട്നിക്കായിട്ട് രണ്ട് തക്കാളി എടുക്കാം, ഒരു ഹാഫ് ഉള്ളി എടുക്കാം, ഒരു പച്ചമുളക്, പിന്നെ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, വിനീഗർ. ഇത്രയും കൊണ്ടാണ് നമുക്ക് തക്കാളി ചട്നി ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഒരു ഹാഫാണ് ഉള്ളി എടുത്തത്. അത് നന്നായി മുറിച്ച് കൊടുക്കും. ഞാൻ ചെറിയ ചെറിയ കഷ്ണമാക്കണ്ട, വലിയ കഷ്ണമായിട്ട് തന്നെ. പിന്നെ തക്കാളി നാല്, ഒരു കഷ്ണത്തിന് ഒരു തക്കാളിക്ക് നാല് ബാറാക്കാം. അതിൻ്റെ പച്ചമുളക് നിങ്ങളെ സൈസിനനുസരിച്ചിട്ട് ഞാൻ കുറച്ച് വലുതാക്കി തന്നെ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ചിക്കന് നന്നായി വേവുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വെള്ളമെല്ലാം ഇറങ്ങി വന്നിരുന്നു വേകുമ്പോൾ. അതിൻ്റെ മൂടടിച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മളെ ഗ്ലാസ്സിലേക്ക് കാണുന്നതാണ്. പിന്നെ ഒരു ചോപ്പറില അല്ലെങ്കിൽ ജ്യൂസ് മെഷീനില ഏത് വേണമെങ്കിലും ഇടാം. ഇട്ടിട്ട് തക്കാളിയും ഉള്ളി, പച്ചമുളക്, പിന്നെ നമ്മളെ മൂന്ന് നാലല്ലി വെളുത്തുള്ളിയും പിന്നെ വിനീഗറും കുറച്ച് വിനീഗറും ചേർത്ത് നന്നായി ചോപ്പ് ചെയ്യാം. നന്നായിട്ട് അരയുന്ന പോലെ ചോപ്പ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ജ്യൂസിലിടാം. നമ്മൾ ചോപ്പറിലാക്കിയതാണ് കേട്ടോ, വെറൈറ്റി കണ്ടിട്ട്. ഇപ്പോൾ നമ്മൾ കാത്തുപൂച്ച വന്നിട്ടുണ്ട്, മണത്തിട്ടാണ് വന്നിട്ടുള്ളത്. ചിക്കനെല്ലാം മണം വന്നിട്ടുണ്ടാവും, അപ്പോൾ വന്നതാണ്. അപ്പോൾ നമ്മളെ അരി തളിച്ച് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മളെ കാത്തുപൂച്ച കാത്തിരിക്കുകയാണ്, എന്താ ഇവിടെ മണം നല്ല ചോദിച്ചിട്ട്. അപ്പോൾ നമ്മളെ ചോപ്പ് ചെയ്ത തക്കാളി ചട്നി ഇതാണ്. എന്നിട്ട് അത് നമുക്ക് നന്നായിട്ട് അരച്ച ശേഷം ഒരു ഇതിലേക്ക് അരച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് തക്കാളി ചട്നി.
നമുക്ക് കുറച്ച് കടിക്കാനൊക്കെ കിട്ടിയാൽ നല്ല ടേസ്റ്റ് തന്നെയല്ലേ. പിന്നെ നമ്മളെ ചോറ് വെന്തിട്ടുണ്ട്. അതിൻ്റെ അരപ്പപ്പട്ടയിൽ ഊറ്റാൻ വെച്ചിരിക്കുകയാണ്. ആ നമ്മളെ ഊറ്റി വെച്ച ചോറാണ് കേട്ടോ ഇത് കാണുന്നത്. അത് നന്നായി നിരത്തി കൊടുക്കുകയാണ് ചൂട് തണിയാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് മയോണൈസിന് വേണ്ടിയിട്ട്, നമുക്ക് മുട്ട ഇഷ്ടമല്ലാത്തതുകൊണ്ട് മുട്ട ഇഷ്ടമില്ലാത്തവർക്കെല്ലാം വേണ്ടിയിട്ട് മയോണൈസിന് മിൽക്ക് എടുക്കാം. മിൽക്കും പിന്നെ രണ്ട് ഗാർലിക് വെളുത്തുള്ളിയും ഒരു ഒരു ഒന്നിൻ്റെ പകുതി ചെറുനാരങ്ങൻ്റെ നീരാണ് വേണ്ടത്. പിന്നെ ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിലോ അങ്ങനത്തെ ഓയിൽ, ഒരു പാലൊഴിച്ച് കൊടുത്തു. പിന്നെ അതിലേക്ക് വെളുത്തുള്ളി ഇട്ടിരുന്നു. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എണ്ണയും ഒഴിച്ച് കൊടുത്തു. അത് നന്നായിട്ട് അരക്കാൻ വേണ്ടി വെച്ചിരുന്നു. അതിനിടയിൽ നമ്മളെ ചിക്കനെല്ലാം ഇതായിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ചോറിട്ട് കൊടുക്കാനാണ് പോകുന്നത്. ചിക്കൻ്റെ മീത്തെ ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം ഫില്ല് ചെയ്യാൻ വേണ്ടി ചോറിട്ട് കൊടുക്കുന്നു. ഇതാണ് ചോറെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷമുള്ള അവസാന ലുക്ക്. അപ്പോൾ അതിലേക്ക് കളർ ഒഴിച്ച് കൊടുക്കണം. മീത്തെ കളർ ഒഴിച്ച് കൊടുക്കലുണ്ട്. കളറിന് ആവശ്യമായിട്ട് ഇങ്ങനെ അതിലേക്ക് മഞ്ഞ കളറും ചുവന്ന കളറും ഒഴിച്ച് കൊടുത്തിരുന്നു. പിന്നെ അപ്പോഴേക്ക് നമ്മൾ മയോണൈസ് ആക്കാൻ വേണ്ടിയിട്ട് ജ്യൂസിൽ വെച്ചിരുന്നു. ജ്യൂസ് അടിച്ച് കൊടുത്തു. പിന്നെ അമ്മ ചാർക്കോള് ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് കത്തിച്ച് വെച്ചിരുന്നു. അതിൻ്റെ കുറച്ച് എണ്ണ ഇങ്ങനെ പോയി പുകയാൻ വേണ്ടിയിട്ട് ഒഴിച്ച് കൊടുത്തിരുന്നു. എന്നിട്ട് അടിച്ച് വെച്ചു. പിന്നെ നമ്മ അതിലെ തിക്ക് വരുത്താൻ വേണ്ടിയിട്ട് അതിലേക്ക് മയോണൈസിൻ്റെ ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ നമ്മളെ ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഹാ, എന്ത് മണാ മന്തിക്ക്, കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നിയിരുന്നു. അത്രയ്ക്കും നല്ല ടേസ്റ്റായിരുന്നു. ഉമ്മ പലപ്പോഴും വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ഇതുപോലത്തെ ഒരു രസവും അന്നൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പപ്പടവും ഉണ്ടായിരുന്നു.
ചെയ്യാൻ പോവുകയാണ്. മിക്സാക്കിയിട്ട് ചോറ് വാറി കഷ്ണങ്ങളെല്ലാം വേറെയാക്കി വെക്കുകയാണ്. അപ്പോൾ ഇതെല്ലാമാണ്. അപ്പോൾ ചോറെല്ലാം മിക്സാക്കിയിരുന്നു. അപ്പം നമ്മൾ കഷ്ണങ്ങളെല്ലാം വേറെ വെച്ചിരുന്നു. ചിക്കൻ്റെ പീസസ് വേറെ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതിലേക്ക് തന്നെ ഇടാൻ പോവുകയാണ്. എന്നിട്ട് എല്ലാവർക്കും സെർവ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മ എല്ലാ ഉമ്മ എല്ലാവർക്കും സെർവ് ചെയ്യുകയാണ്. ഓരോരോ പാത്രത്തിലാക്കി സെർവ് ചെയ്യുന്നു. അതിൻ്റെ കൂടെ അച്ചാറുണ്ടായിരുന്നു, മയണൈസ് ഉണ്ടായിരുന്നു, കെച്ചപ്പ് ഉണ്ടായിരുന്നു, തക്കാളി സോസ് എല്ലാം ഉണ്ടായിരുന്നു, പപ്പടവും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ചോറ് വിളമ്പി പത്തിലേക്കാക്കിയിട്ട് വെച്ചതിൻ്റെ ലുക്കാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പം കുഴിമന്തി ഉണ്ടാക്കാത്തവരാണെങ്കിൽ എന്തായാലും ഉറപ്പായിട്ടും ഉണ്ടാക്കേണ്ട ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്യണം. അപ്പോൾ ഒരു അപ്പം അനിയന്മാരെല്ലാം ചോറിക്കാൻ കഴിഞ്ഞു. അപ്പം ഞാൻ സോസും ചട്നിയും മയോണൈസെല്ലാം ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഒരു അനിയന് ചോറ് കഴിക്കാൻ കഴിഞ്ഞിട്ടോ. അത് നല്ല പാണ്ട് പറഞ്ഞു. അപ്പം മറ്റേ അനിയന് ചിരിച്ചുകൊണ്ടാണ് നല്ല പാണ്ടെന്ന് പറയുന്നത്. ഓന് ചട്നി മാത്രമേ കൂട്ടല്ലൂ, മയോണൈസ് സോസ് അങ്ങനെയൊന്നും കൂട്ടല്ല, അച്ചാറൊന്നും. ചിരിച്ചുകൊണ്ടാണ് ഓന് പറയുന്നത് ചിക്കൻ്റെ പീസ്. പിന്നെ ഞാൻ സോസും എടുത്തു, ചട്നിയും എടുത്തു, അച്ചാറും എടുത്തു, മയോണൈസും എടുത്തു, പപ്പടമെല്ലാം എടുത്തു. എന്നിട്ട് നന്നായിട്ട് കുഴച്ചിട്ടാണ് തിന്നുന്നത്. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും മസ്റ്റ് ട്രൈ ആക്കി നോക്കാം കേട്ടോ. ആ മന്തിനെ കുറിച്ചിട്ട് ഒന്നും പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്കും ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാം എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ, ഉണ്ടാക്കി നോക്കിയവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക കേട്ടോ.
കഴിച്ചിട്ടും കഴിച്ചിട്ടും മതിയാന്നില്ല, അത്രക്കും ടേസ്റ്റാ.
പിന്നെ എൻ്റെ Birthdayക്കുള്ള മുട്ടായി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇക്ലെയറിൻ്റെ ചോക്ലേറ്റ് ക്രീം മുട്ടായിയാണ് വാങ്ങിയത്. അപ്പോൾ കുറച്ച് എൻ്റെ അനിയ രണ്ടനിയന്മാർ റോഡിൽ നടന്നിട്ട് വരുന്നതാണ് ഗിഫ്റ്റുമായിട്ട്. അത് അവർക്ക് ഒരാഗ്രഹവും അങ്ങനെ വന്നിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിന് മുന്നേ ഞാനും അതിന് ശേഷം ഞാൻ വന്നിരുന്നു. എനിക്കിതൊന്നും അറിയില്ലായിരുന്നു ഇവർ സർപ്രൈസ് ആക്കുന്നത്. ഞാൻ വരുമ്പോൾ എല്ലാവരും കുഴിമന്തി വെക്കുകയാണ് ചെയ്യുന്നുണ്ടായത്. പിന്നെ ഒരു ഒരു പ്രാങ്ക് വീഡിയോ തന്നു. എന്നെ കണ്ണും പൊത്തിയിട്ട് കൊണ്ടുവന്ന് ഒരു മഞ്ചിൻ്റെ പെട്ടി വന്നിട്ട് ഒരു പെട്ടി കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു ചെറിയ അനിയന്. അപ്പം ഞാനത് തുറക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ മറ്റേ അനിയനും പ്രാങ്ക് ചെയ്യാണ്, എൻ്റെ പെട്ടി ഒന്നും തരാതെ പറഞ്ഞ് വയ്യ പെട്ടിയെല്ലാം കൊണ്ടുവന്ന് ഇപ്പോൾ അൺബോക്സ് ചെയ്യുകയാണ് കേട്ടോ. നമ്മളെ മറ്റേ ഇങ്ങനത്തെ പുള്ളിയാണ്. ഫസ്റ്റ് തന്നെ ഉണ്ടായ ചപ്പലാണ്, പിന്നെ ഒരു പേപ്പർ കഷ്ണം, പിന്നെ മുളകെല്ലാം ഉണ്ടായിരുന്നു.
പിന്നെ അതിലേക്ക് മുട്ടായി എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കാണാം കേട്ടോ. മുട്ടായി ഉണ്ടായിരുന്നു, വേറൊരു മുട്ടായി ഉണ്ടായിരുന്നു, വേറൊരു തരം മുട്ടായി ഉണ്ടായിരുന്നു. അങ്ങനെ അഞ്ചാറ് തരം ആറ് ആറ് ഏഴ് തരം മുട്ടായി ഉണ്ടായിരുന്നു. പിന്നെ അതിൽ ലഡു, പിന്നെ രണ്ട് മൂന്ന് തരം അപ്പം, അങ്ങനത്തെ ഐറ്റംസാണ് ഉണ്ടായിരുന്നത്. അപ്പം ഇത്രയെല്ലാം ഐറ്റംസാണ് ഉണ്ടാ ഉണ്ടായിരുന്നത് നമ്മൾ അറേഞ്ച് ചെയ്തിട്ട്. അപ്പോൾ പച്ചമുളകെല്ലാം ഉണ്ടായിരുന്നു, അഞ്ചാറ് മുട്ടായി എല്ലാം ഉണ്ടായിരുന്നു, അപ്പം ജിലേബി അങ്ങനത്തെ ഐറ്റംസും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ എന്നോട് പറഞ്ഞു മുളക് കഴിക്കാനെല്ലാം പറഞ്ഞു. ഞാൻ വാങ്ങിയിട്ട് ഞാൻ തുപ്പിക്കഴിഞ്ഞു. അപ്പോൾ ഇത്രയെല്ലാം കേട്ടോ ഉണ്ടായത്. പിന്നെ അവർ കൊണ്ടുവന്ന സമ്മാനം ഞാൻ വാങ്ങി.
അപ്പം നമുക്ക് ആ സമ്മാനം എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിലുണ്ടായിരുന്നത് ഒരു ഷർട്ടും ഒരു ജീൻസ് പാൻറ്റും മറ്റേ കൊട്ടയിൽ ചെരുപ്പാണ് ഉണ്ടായിരുന്നത്. വൈറ്റ് ആൻഡ് നാരോ കളർ ഷർട്ടാണ് ഉണ്ടായിരുന്നത്, ബ്ലൂ കളർ ജീൻസാണ് ഉണ്ടായിരുന്നത്, ഒരു ചെരുപ്പാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഗിഫ്റ്റ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ ഇത്രയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ബായ്. അസ്സലാമു അലൈക്കും.